ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. വളരെ ദുഃഖകരമായൊരു വീഡിയോ ആണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യണത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ശരിക്കും പറഞ്ഞാൽ ഒരു നാടിനെ തന്നെ സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു വാർത്ത ശരിക്കും കേട്ടത് തന്നെ. കാരണം ഒരു കുടുംബത്തിൻ്റെ അത്താണിയായ മുഹമ്മദ് അഫ്സൽ beharin ഇലെ beharinലെ വെച്ചിട്ട് ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് മരണപ്പെടുകയുണ്ടായി. ജസ്റ്റ് രണ്ട് മാസം മുന്നെയാണ് ശരിക്കും പറഞ്ഞാൽ മുഹമ്മദ് അഫ്സൽ പിന്നെ beharinലേക്ക് പോയത്. ഒരു കുടുംബത്തിൻ്റെ അത്താണി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, പിന്നെ അത്രമാത്രം സ്വപ്നങ്ങൾ കണ്ടിട്ട് വെറും ഇരുപത്തേഴ് വയസ്സ്, ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സേ ആയിട്ടുള്ളൂ. ആ ഒരു പ്രായത്തിൽ ഇങ്ങനെയൊരു അവസ്ഥ വന്ന് പെടുമ്പോൾ വല്ലാത്തൊരു വേദന. കാരണം പെട്ടെന്നുള്ള മരണത്തിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ ദൈവമേ എന്ന് പലപ്പോഴായി പ്രാർത്ഥിക്കാറുണ്ട്. എന്നാലും എന്നാലും ചില മരണ മരണങ്ങൾ അങ്ങനെയാണ്, വിളിക്കാതെ വിളിക്കാതെ കടന്നെത്തുന്ന, ഏതൊരു സ്ഥലത്തും കടന്നെത്തുന്ന ഒന്ന് തന്നെയാണ് ഈ മരണം എന്ന് പറയുന്നത് അല്ലേ. ഇവിടെ പിന്നെ ഭയങ്കര ഒരു ഒരു സങ്കടം തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ മുഹമ്മദ് അഫ്സൽ പിന്നെ രണ്ട് മാസം മുന്നെയാണ് beharinലേക്ക് പോയത്. beharinലേക്ക് പോയി ജോലിക്കൊക്കെ കയറി. പക്ഷേ അവിടെ നിന്ന് തുടങ്ങി അവന് വെറും പനിയും പനി തന്നെ പനി, വിട്ടും വിട്ടുമാറണേയില്ല, ഭയങ്കര പ്രശ്നം. പിന്നെ നോക്കുമ്പോൾ മൂത്രത്തിൽ പഴുപ്പോ കല്ലോ അങ്ങനെ എന്തൊക്കെയോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ അങ്ങനെ പറഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം തന്നെ അവിടെയുള്ള ഡോക്ടേഴ്സ് പറഞ്ഞത്ര ഇനിയിപ്പോൾ ഇവിടെ നിർത്തണ്ട, നാട്ടിൽ കൊണ്ടുപോയിട്ട് നല്ലൊരു ചികിത്സ നടത്താൻ പറഞ്ഞു. കാരണം പുറത്തൊക്കെ പിന്നെ വിദേശത്തൊക്കെ നല്ല എക്സ്പെൻസ് ആയിരിക്കുമല്ലോ. അപ്പോൾ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഇന്ന് ചൊവ്വാഴ്ച വരേണ്ട ദിവസമായിരുന്നു. ആ ദിവസം ഏതാനും മണിക്കൂറേ ഉള്ളൂ flight ഇൽ കയറാനായിട്ട്. അപ്പോഴേക്കും ദേ കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണ് ആ സ്പോട്ടിൽ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴേക്കും ആളിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക, എല്ലാവരും പ്രാർത്ഥിക്കുക. എനിക്കും ഇത് കേട്ടപ്പോൾ ഭയങ്കര വിഷമം. ഇന്ന് രാവിലെയാണ് ഞാൻ ഈ വീഡിയോ കണ്ടത് കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.